ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് എനിക്കിവിടെ നിങ്ങളുമായി അല്പസമയം പങ്കുവെക്കുവാനായി ലഭിച്ചിരിക്കുന്ന വിഷയം ദൈവം നമ്മുടെ പിതാവ് എന്നതാണ്. ദൈവം നമ്മുടെ സൃഷ്ടാവും നമ്മെ ആശ്വസിപ്പിക്കുന്നവനും കരുതുന്നവനും ക്ഷമിക്കുന്നവനും രക്ഷിക്കുന്നവനുമാകിയാൽ ദൈവം നമ്മുടെ പിതാവാകുന്നു. പരമപിതാവിന് സ്തുതി പാടാം, അവനല്ലോ ജീവനെ നൽകിയവൻ. പരമപിതാവിന് സ്തുതി പാടാം, അവനല്ല ജീവനെ നൽകിയവൻ എന്ന് നാം പാടാറുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് നമ്മെ പഠിപ്പിച്ച കർത്തൃ പ്രാർത്ഥന കാണാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കാനാണ് കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ദൈവം നമ്മുടെ പിതാവാണ്, നാം ദൈവത്തിന്റെ മക്കളും. നമ്മൾക്ക് ഓരോരുത്തർക്കും ലോകപ്രകാരം ഒരു പിതാവുണ്ടല്ലേ? എന്നാൽ മനുഷ്യരായ നാം ഏവരുടെയും പിതാവാണ് സ്വർഗസ്ഥനായ ദൈവം. നമ്മുടെ പിതാവ് നമ്മെ സ്നേഹിക്കുന്നത് പോലെ പിതാവാം ദൈവം അതിലധികമായി നമ്മെ സ്നേഹിക്കുന്നു. നമ്മുടെ പിതാവ് നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കുന്നത് പോലെ പിതാവാം ദൈവം തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അനുതപിക്കുന്നവരോട് ക്ഷമിക്കുന്നു. വീഴാൻ തുടങ്ങുമ്പോൾ കൈ പിടിച്ച് നടത്തുന്നവനാണ് പിതാവാം ദൈവം. തെറ്റു പറ്റുമ്പോ നേരെ കാട്ടി തരുന്നവനാണ് ദൈവം. ആ വഴി തിരിച്ചറിഞ്ഞ് അതിലൂടെ മുന്നേറാൻ നമുക്ക് കഴിയണം. പ്രിയമുള്ളവരെ, യേശു തന്റെ പൂർണ്ണ മനസ്സോടെ തന്റെ പിതാവിനെ അനുസരിച്ചതുപോലെ നാമും നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ പൂർണ്ണ മനസ്സോടെ അനുസരിക്കണം. നല്ല മക്കളായി ജീവിക്കാൻ വേണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങൾ സൽഗുണപൂർണനാവുവിൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തനത്തെ കണ്ടു സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തുന്നു. നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ആയതിനാൽ ദൈവമക്കളായ നാം ഓരോരുത്തരും പിതാവാം ദൈവത്തെ പോലെ സൽഗുണപൂർണനായി ജീവിച്ച് വീടിനും നാടിനും ഇടവകയ്ക്കും സഭയ്ക്കും സമൂഹത്തിനും പ്രയോജനമുള്ളതായി തീരാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചും കൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.